എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ കൊട്ടിക്കലാശം അവസാനിക്കുന്നത് നമ്മുടെ ഭീമാട വാതിക്കലാണ്. പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ്. എന്തായാലും നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിക്കാം, എത്രത്തോളം പ്രതീക്ഷ ഉണ്ട് അവർക്ക് എന്നുള്ളതാ, എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്.
വലിയ ഭൂരിപക്ഷത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം.
ചേച്ചി, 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 എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
നൂറ് ശതമാനം പ്രതീക്ഷ.
പ്രതീക്ഷയുണ്ട്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഭൂരിപക്ഷം ഒന്നും പറയുന്നില്ല, ജയിക്കും, ശോഭ ജയിക്കും.
ആരുമായിട്ടായിരിക്കും മത്സരം?
അതിപ്പോ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ. ആ.
എന്താണ് തോന്നുന്നത്?
ഓ,
എന്താ തോന്നുന്നത്? എന്താ
കേട്ടില്ല. ചേച്ചി ജയിക്കുമോ? ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ്, ജയിക്കും. ഞങ്ങൾ ജയിപ്പിക്കും.
എന്താണ് ചേച്ചി പറയാ?
ശോഭ ചേച്ചി ജയിക്കും. മോദി ഗ്യാരണ്ടി, ശോഭ ചേച്ചി ഗ്യാരണ്ടി, ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. കെ സി ആയിട്ട് തന്നെ മത്സരം തന്നെ. ആരിഫ് മൂന്നാം സ്ഥാനം ഉറപ്പ്, ഉറപ്പിച്ചിരിക്കുന്നു. ശോഭ ചേച്ചിക്കാണ് ഉറപ്പാ, ഗ്യാരണ്ടി.
ഉണ്ട്. എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
നൂറ് ശതമാനം പ്രതീക്ഷയാണ്, നൂറ് ശതമാനം. ഇത് ഈ ആലപ്പുഴ മണ്ഡലം കേരളത്തിന്റെ ഏഹ്, ഏഹ്, ഒരു പുതിയ യുഗത്തിന്റെ ഒരു തുടക്കം മാത്രം. ഇത് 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 ഇവിടെ അങ്ങോട്ട് ഒരു അലയില പോലെ കേരളം അടുത്ത നിയമസഭ ബി ജെ പി ഭരിക്കുന്നതായിരിക്കും. യാതൊരു ഡൗട്ടുമില്ല. ജനങ്ങൾ തിരിച്ചറിഞ്ഞു, ജനങ്ങൾ സത്യസന്ധമായുള്ള ഏഹ്, നേതാവിനെ തിരിച്ചറിഞ്ഞു. ഇനി അത് മുന്നോട്ട് പോവുകയാണ്.
മത്സരം ആരുമായിട്ടാണ്?
മത്സരം ഇല്ലാന്ന് പറയാം. മത്സരം ഇപ്പോൾ ബി ജെ പിയും ബി ജെ പിയും തമ്മിലാണ്. കാരണം മറ്റുള്ള അപ്രത്യക്ഷമായി പോയി എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
വലിയ ആവേശത്തിലാണ്.
വലിയ ആവശ്യത്തിലാണ്.
എന്താ തോന്നുന്നത്?
ഏ?
എന്താ പറയാനുള്ള?
ശോഭാജി ജയിക്കും, ഉറപ്പ്.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും, ഉറപ്പ്.
ആരുമായിട്ടാണ് മത്സരം?
രണ്ടുപേരും രണ്ടുപേരും ഒന്നല്ലേ, അപ്പൊ പിന്നെ ഒരാളാണ് മത്സരം.
എന്താണ് എന്താണ് പ്രതീക്ഷ? എന്താണ് പ്രതീക്ഷ പറയൂ.
പ്രതീക്ഷ ജയിക്കും.
ആ
എല്ലാവർക്കും അറിയാലോ എന്താണെന്ന്. ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കണ? പത്ത് കൊല്ലമായിട്ട് പുള്ളി ഉണ്ടായിരുന്നു ഇവിടെ. ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഇല്ല, പറഞ്ഞോ.
ഏ,
ഇപ്പോഴത്തെ പ്രതീക്ഷ എന്താണ്?
കേട്ടില്ല.
ഇപ്പോഴത്തെ പ്രതീക്ഷ എന്താണ്?
ഇപ്പോഴത്തെ പ്രതീക്ഷ, ഇപ്പോഴുള്ള പ്രതീക്ഷയില്ലേ, രണ്ടാമത്തെ ഘട്ടം ബൈപ്പാസിനെ തുടങ്ങിയില്ലേ? ബൈപ്പാസിനെ തുടങ്ങി ഇപ്പൊ തീരാറായി. നാപ്പത്തെട്ട് കൊല്ലം മുടങ്ങി കിടക്കായിരുന്നു. ആയില്ലേ? ആ.
എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
വലിയ ഭൂരിപക്ഷത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം.